സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധത്തിന്റെ അവസാന അധ്യായമായ ഇരുപത്തിയാറാമത്തെ അധ്യായം നരകലോക വർണ്ണനം, അതാണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. നരകലോകങ്ങളെക്കുറിച്ച് ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം സംഘർഷണ ലോകത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ഭാഗത്ത് വിശദീകരിച്ചിരുന്നത്. അപ്പോൾ ഈ നരകലോക വർണ്ണനമാണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. ഈ ലോകത്തിൽ ഒരു വസ്തുവും മറ്റൊന്നിന് സദൃശ്യമല്ല. ഭൂലോകത്തിൽ ഈ വൈചിത്രത്തിന് കാരണമെന്താണെന്ന് പരീക്ഷിത്ത് ചോദിക്കുകയാണ്. ശ്രീശുകൻ ചോദിക്കുന്ന ഓരോ ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും മറുപടി പറയുകയാണ് ശുകമഹർഷി. അപ്പോൾ ഇവിടെ ഒന്നും മറ്റൊന്നിന് സദൃശ്യമല്ല, ഇങ്ങനെയുള്ള ഈ വൈവിധ്യത്തിന് കാരണം എന്താണെന്നാണ് പരീക്ഷിത്തിന്റെ അടുത്ത ചോദ്യം. അതിന് ശുകമഹർഷി പറയുകയാണ്, സത്വരജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ പ്രേരണയനുസരിച്ച് കർമ്മം ചെയ്യുന്നവരുടെ ശ്രദ്ധ നിമിത്തം ഓരോരുത്തർക്കും വിഭിന്നങ്ങളായ അനുഭവങ്ങൾ സംഭവിക്കുന്നു. വേദത്തിൽ നിഷേധിച്ച കർമ്മങ്ങളാണ് അധർമ്മങ്ങൾ. അധർമ്മത്തിന്റെ ഫലം നരകപ്രാപ്തിയാണ്. കർമ്മം ചെയ്യുന്നവന്റെ ശ്രദ്ധയും സാത്വികം, രാജസം, താമസം എന്നീ രൂപത്തിൽ മൂന്നായി തീരാറുണ്ട്. അനാദിയായ അവിദ്യ നിമിത്തമുണ്ടാകുന്ന ആഗ്രഹങ്ങൾ നാനാവിധത്തിലായിരിക്കും. അതനുസരിച്ചുള്ള കർമ്മങ്ങളും അവയുടെ ഫലങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. അധർമ്മത്തിന്റെ ഫലമായി പ്രാപിക്കേണ്ടി വരുന്ന നരകങ്ങൾ അസംഖ്യമാണ്. അവയിൽ പ്രധാനപ്പെട്ടവയെ ഞാൻ അങ്ങയ്ക്ക് വർണ്ണിച്ചു തരാം. അപ്പോൾ പരീക്ഷിത്ത് ചോദിക്കുകയാണ്, നരകം ഏത് ദേശ വിഷ ദേശവിശേഷങ്ങളാണ്? അവ ത്രൈലോക്യത്തിലുള്ളതാണോ അതോ ഈ ത്രൈലോക്യത്തിൽ, ഈ പതിനാല് ലോകത്തിൽ, ഈ ത്രൈലോക്യമാണ് പതിനാല് ലോകമായിട്ട് മാറിയിരിക്കുന്നത്, അതിന് പുറത്താണോ നരകലോകം എന്ന് ചോദിക്കുന്നു. അപ്പോൾ മഹർഷി മറുപടി പറയുന്നു, നരകങ്ങൾ ത്രൈലോക്യത്തിന് ഉള്ളിൽ തന്നെയാണ്. തെക്കുഭാഗത്തായി ഭൂമിക്ക് താഴെ ജലത്തിനു മുകളിലാണ് നരകലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ അഗ്നിഷ്വാത്തന്മാർ എന്ന പിതൃക്കൾ ഭഗവാനെ സമാധിയിലൂടെ ആരാധിച്ചുകൊണ്ടും തങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ടവർക്ക് ക്ഷേമം വരുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും താമസിക്കുന്നു. അവരുടെ പിതൃരാജാവായ വൈവസ്വതൻ, അതായത് യമൻ, മരിച്ച് നരകത്തിലെത്തിച്ചേരുന്ന ജീവന്മാർക്ക് അവരവരുടെ കർമ്മങ്ങൾ അനുസരിച്ചുള്ള ശിക്ഷ നൽകി വരുന്നു. നരകങ്ങൾ ഇരുപത്തിയെട്ടാണ്. അവയുടെ പേരുകളും ലക്ഷണങ്ങളും ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തരാം.
താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, അസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സന്ദംശം, തപ്തസൂർമി തപ്തസൂർമി വജ്രകണ്ഠക ശാൽമലി വജ്രകണ്ഠക ശാൽമലി വൈതരണി, പൂയോദം, പ്രാണരോധം, വിശസനം, ലാലാഭക്ഷം, സാരമേയദാനം സാരമേയധനം സാരമേയധനം അവീചി, അയ പഠനം, ക്ഷാരകർമ്മദം, രക്ഷോഗണഭോജനം, ശൂലപ്രോതം, ദന്തശൂകം, അവടനിരോധനം, പര്യാവർത്തനം, സൂചിമുഖം ഇവയാണ് ഇരുപത്തിയെട്ട് നരകങ്ങൾ. ഇവ പാപികൾക്ക് ശിക്ഷകൾ അനുഭവിക്കുവാനുള്ള ലോകങ്ങളാണ്. മറ്റുള്ളവരുടെ ഭാര്യ, പുത്രന്മാർ, ധനം എന്നിവയെ അപഹരിക്കുന്നവൻ കാലപാശത്താൽ ബദ്ധനായി അതിഭയങ്കരമായ താമിശ്രമെന്ന നരകത്തിൽ വീഴ്ത്തപ്പെടുന്നു. ആഹാരമോ ജലപാനം പോലുമോ ഇല്ലാതെ അവിടെ കിടന്ന് യമദൂതന്മാരുടെ അടിയേറ്റ് താങ്ങാൻ കഴിയാത്ത വേദനയോടെ പലപ്പോഴും മോഹാലസ്യപ്പെടുന്നു. ഇതാണ് താമിശ്ര നരകത്തിന്റെ സ്വഭാവം. മറ്റുള്ളവരെ വഞ്ചിക്കുന്നവരുടെ വഞ്ചിച്ച് അവരുടെ ഭാര്യമാരെ അനുഭവിക്കുന്ന പാപികളെ അന്ധതാമിശ്രം എന്ന നരകത്തിൽ പ്രവേശിപ്പിച്ച് ശിക്ഷിക്കുന്നു. വേദന സഹിക്കാൻ കഴിയാത്തവണ്ണം കണ്ണും ബുദ്ധിയും നഷ്ടപ്പെട്ട് വേരറുക്കപ്പെട്ട വൃക്ഷം പോലെ തളരുന്നു. ഈ കാരണത്താൽ ആ നരകത്തെ അന്ധതാമിശ്രം എന്ന് പറയുന്നു. ശരീരത്തെ താനായും ശരീരത്തോട് ബന്ധപ്പെട്ടവരെ തൻ്റേതായും കരുതിക്കൊണ്ട് പരദ്രോഹം ചെയ്ത് കുടുംബഭരണം നടത്തിക്കൊണ്ട് ജീവിക്കുന്നവർ മരണശേഷം രൗരവം എന്ന നരകത്തിൽ ചെന്ന് വീഴുന്നു. അവൻ ഈ ലോകത്തിൽ ദ്രോഹിച്ച ജീവികൾ രുരുക്കളായി തീർന്ന് ആ ജീവനെ ഹിംസിക്കുന്നു. സർപ്പങ്ങളെക്കാൾ ക്രൂരങ്ങളായിട്ടുള്ള ഒരുതരം ജീവികളാണ് രുരുക്കളെന്ന് പറയുന്നത്. മഹാരൗരവത്തിൽ വീണുകിടക്കുന്ന ജീവനെ ക്രവ്യാത അല്ലെങ്കിൽ മാംസഭോജി. ക്രവ്യാതരെന്നു പേരുള്ള രുരുക്കൾ മാംസത്തിനു വേണ്ടി ഹിംസിക്കുന്നു. സ്വന്തം ദേഹത്തെ പോറ്റി പുലർത്താൻ വേണ്ടി മാത്രം പാപം ചെയ്ത് ജീവിച്ചവരാണ് മഹാരൗരവമെന്ന നരകത്തിൽ എത്തിച്ചേരുന്നത്. മൃഗങ്ങളെയും പക്ഷികളെയും ജീവനോടെ പൊരിച്ചു തിന്നുന്ന പാപിയായ മനുഷ്യൻ കുംഭീപാകമെന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. അവനെ യമദൂതന്മാർ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുക്കും. അച്ഛനമ്മമാരെയും ബ്രാഹ്മണരെയും ദ്രോഹിക്കുന്നവർ കാലസൂത്രമെന്ന നരകത്തിൽ ചെന്ന് വീഴുന്നു. പതിനായിരം യോജന വിസ്താരമുള്ളതാണ് ആ നരകം. താഴെ അഗ്നികൊണ്ടും മുകളിൽ സൂര്യരശ്മികളാലും പഴുപ്പിച്ച ചെമ്പ് തകിടുകൾ വിരിച്ചാണ് അവിടുത്തെ നില. അങ്ങനെ ചെമ്പ് തകിടുകൾ വിരിച്ചതാണ് അവിടുത്തെ നിലം. അവിടെ എത്തിച്ചേരുന്ന ജീവൻ വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും പരവശനായി തീരും. പഴുപ്പിച്ച ചെമ്പ് തകി ചെമ്പ് തകിടിൽ തട്ടി കാൽ പൊള്ളി വേദന സഹിക്കാൻ കഴിയാതെ ഇരിക്കുകയും കിടക്കുകയും എഴുന്നേറ്റ് നിൽക്കുകയും ഓടുകയും നിലത്ത് കിടന്ന് ഉരുളുകയും ഒക്കെ ചെയ്യും. ഒരു പശുവിന്റെ ദേഹത്തിൽ എത്ര രോമങ്ങളുണ്ടോ അത്രയും ആയിരം വർഷങ്ങൾ ഈ നരകത്തിൽ കിടന്ന് ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. വേദമാർഗത്തിൽ നിന്നും തെറ്റി ആപത്തൊന്നുമില്ലാത്ത സമയത്ത് പാഖണ്ഡ മതത്തെ സ്വീകരിക്കുന്നവനെ അസിപത്രവനമെന്ന നരകത്തിൽ വീഴ്ത്തുന്നു. ധാരാളം കരി കരിമ്പനകൾ നിറഞ്ഞതാണ് ഈ നരകം. അതിൽ പ്രവേശിച്ച ജീവനെ യമദൂതന്മാർ ചമ്മട്ടി കൊണ്ട് നിർദ്ദയം അടിക്കും. അടികൊണ്ട് വേദന സഹിക്കാൻ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് വാൾ പോലെ മൂർച്ചയുള്ള കരിമ്പനയോലകൾ തട്ടി ദേഹം മുഴുവൻ മുറിഞ്ഞ് ഞാൻ കൊല്ലപ്പെട്ടുവല്ലോ എന്ന് ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് പറയും. ഇടയ്ക്കിടയ്ക്ക് മോഹാലസ്യപ്പെട്ട് വീഴും. പിന്നെയും എഴുന്നേറ്റ് ഓടും. വീണ്ടും ബോധം കെട്ട് വീഴും. സ്വധർമ്മത്തെ ഉപേക്ഷിച്ച് പാഖണ്ഡമതത്തെ സ്വീകരിക്കുകയും സ്വധർമ്മത്തെ ഉപേക്ഷിച്ച് പാഖണ്ഡമതത്തെ സ്വീകരി സ്വീകരിച്ചതിന്റെ ശിക്ഷയാണ് ഇത് ഇങ്ങനെ കിട്ടുന്നത്. രാജാവോ രാജപുരുഷന്മാരോ നിരപരാധികളെ ശിക്ഷിക്കുകയോ ബ്രാഹ്മണരെ ശാരീരിക ശിക്ഷ അനുഭവിപ്പിക്കുകയോ ചെയ്താൽ പരലോകത്തിൽ അവരെ സൂകരമുഖം എന്ന നരകത്തിൽ വീഴ്ത്തും. അവിടെ യമദൂതന്മാർ പാപിയെ കരിമ്പിൻ തണ്ടെന്ന പോലെ പിഴിയും. അവൻ ദയനീയമായി കരഞ്ഞു ബോധം കെട്ട് വീഴും. ഈ ലോകത്തിൽ അവൻ നിരപരാധികളെ ദ്രോഹിച്ച പോലെ പരലോകത്തിൽ യമദൂതന്മാർ അവനെ ശിക്ഷിക്കും. ഈശ്വരനാൽ നിശ്ചയിക്കപ്പെട്ട ഉപജീവന വൃത്തികളോടു കൂടിയവരും മറ്റുള്ളവരുടെ ദുഃഖത്തെ തിരിച്ചറിയാൻ കഴിയാത്തവരുമായ കൊതു, മൂട്ട, ഈച്ച, ഉറുമ്പ് മുതലായ ജീവികളെ ദ്രോഹിക്കുന്നവർ പരലോകത്തിൽ അന്ധകൂപമെന്ന നരകത്തിൽ ചെന്ന് വീഴും. മറ്റു ജീവികളെ ഉപദ്രവിക്കുന്നത് പാപമാണെന്ന തിരിച്ചറിവ് മനുഷ്യനുണ്ട്. അതിനാൽ അവൻ ദ്രോഹിച്ച ജീവികൾ യമദൂതരായി വന്ന് നാലു ഭാഗത്തു നിന്നും അതിനെ അവനെ കഠിനമായി ശിക്ഷിക്കും. അന്ധകാരം കൊണ്ട് മൂടിയ ആ നരകത്തിൽ ഉറങ്ങാൻ പോലും കഴിയാത്തവനായി നാലു ഭാഗത്തും ഓടി നടന്ന് കഷ്ടപ്പെടും. പഞ്ചയജ്ഞങ്ങൾ ചെയ്യാതെയും ആഹാരപദാർത്ഥങ്ങൾ മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കാതെയും ഭക്ഷിക്കുന്നവർ പരലോകത്തിൽ കൃമിഭോജനമെന്ന നരകത്തിൽ വീഴുന്നു. നൂറായിരം യോജന വിസ്താരമുള്ള കൃമി കുണ്ഠത്തിൽ ഒരു കൃമിയായി തീർന്ന അവനെ മറ്റുള്ള കൃമികൾ കടിച്ചു മുറിച്ചു തിന്നുന്നു. കൃമികളെ അവനും തിന്നുന്നു. ആർക്കും ഒന്നും കൊടുക്കാതെയും അഗ്നിയിൽ ഹോമിക്കാതെയും ഭക്ഷിച്ചവൻ പാപഫലം അനുഭവിച്ചു കഴിയുന്നതുവരെ ആ നരകത്തിൽ കിടന്ന് ക്ലേശിക്കും. മറ്റുള്ളവരുടെ സ്വർണം, രത്നം മുതലായവയെ അപഹരിക്കുന്നവൻ സന്തംശം എന്ന നരകത്തിൽ വീഴുന്നു. അവനെ യമപുരുഷന്മാർ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് തണ്ട് ശരീരത്തിൽ വെച്ച് പൊള്ളിക്കുന്നു. സ്വീകരിക്കാൻ യോഗ്യയല്ലാത്ത സ്ത്രീയെ പ്രാപിക്കുന്ന പുരുഷന്മാരെ സ്വീകരിക്കുന്ന സ്ത്രീകളെയും തപ്തസൂർമി എന്ന നരകത്തിൽ പ്രവേശിപ്പിച്ച് ചമ്മട്ടി കൊണ്ടടിച്ച് ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് പ്രതിമയെ ആലിംഗനം ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ സ്വീകരിക്കുവാൻ യോഗ്യയല്ലാത്ത സ്ത്രീയെ സ്വീകരിക്കുന്നവരും അതുപോലെ തന്നെ പരപുരുഷന്മാരെ സ്ത്രീ സ്വീകരിക്കുന്ന പരപുരുഷന്മാരെ സ്വീകരിക്കുന്ന സ്ത്രീകളും പുരുഷ അന്യ സ്ത്രീകളെ സ്വീകരിക്കുന്ന പുരുഷ പുരുഷന്മാരും അന്യപുരുഷന്മാരെ സ്ത്രീ സ്വീകരിക്കുന്ന സ്ത്രീകളും ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് പ്രതിമയെ ആലിംഗനം ചെയ്യുന്നു, ആലിംഗനം ചെയ്യിപ്പിക്കുന്നു അവരെ. വിവേകം വിവേകമില്ലാതെ, അതായത് വിവേചനശേഷിയില്ലാതെ സകല സ്ത്രീകളെയും പ്രാപിക്കുന്ന പുരുഷനെ വജ്രകണ്ഠ ശാൽമലി എന്ന നരകത്തിൽ പ്രവേശിപ്പിച്ച് വജ്രം പോലെ കഠിനമായ മുള്ളുകൾ നിറഞ്ഞ ഇലവ് വൃക്ഷത്തിൽ അതിശക്തിയായി മേലോട്ടും താഴോട്ടും ഉരയ്ക്കുന്നു. രാജാക്കന്മാരോ രാജപുരുഷന്മാരോ ധർമ്മമര്യാദകളെ ലംഘിക്കുകയാണെങ്കിൽ അവർ മരിച്ചാൽ വൈതരണി എന്ന നരകത്തിൽ ചെന്നു വീഴുന്നു. നരകലോകത്തിന്റെ കിടങ്ങാണ് ആ വൈതരണി നദി. ആ നദിയിലാണ് ഇവർ ചെന്ന് പതിക്കുന്നത്. അപ്പോൾ അതിലെ ജീവികൾ ആ പാപികളെ കടിച്ചു പൊളിക്കും. എന്നാൽ മരിക്കുകയില്ല. താൻ ചെയ്ത പാപങ്ങളെയെല്ലാം ഇവർ ഓർമ്മിക്കും. മലം, മൂത്രം, ചലം, രക്തം, തലമുടി, നഖം, എല്ല്, മേധസ്, മാംസം, വസ എന്നിവ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ നദിയിൽ മുങ്ങിപ്പൊങ്ങി ക്ലേശിക്കും. ദാസിമാരെ ഭാര്യമാരായി സ്വീകരിച്ച് ശുദ്ധി, ആചാരം, നിയമങ്ങൾ എന്നിവയെ ഉപേക്ഷിച്ച് ലജ്ജയില്ലാതെ മൃഗപ്രായനായി ജീവിക്കുന്നവനെ മരിച്ചാൽ പൂയോദമെന്ന നരകത്തിൽ പ്രവേശിപ്പിച്ച് ചലം, മലം, മൂത്രം, കഫം എന്നിവ നിറഞ്ഞ സമുദ്രത്തിൽ വീഴ്ത്തി ആ മലിന വസ്തുക്കളെ ഭക്ഷിപ്പിക്കും. നായ്ക്കൾ, കഴുതകൾ ഇവരെ വളർത്തുന്നവരും നായാട്ടിൽ മൃഗങ്ങളെ കൊല്ലുന്നവരുമായ ബ്രാഹ്മണരെ പ്രാണരോധമെന്ന നരകത്തിൽ വീഴ്ത്തി യമദൂതന്മാർ ശരീര ശരങ്ങളെ കൊണ്ട് എയ്തു പിളർക്കും. മറ്റുള്ളവരെ കാണിക്കാനായി ദംഭയജ്ഞം ചെയ്ത് മൃഗങ്ങളെ ഹിംസിക്കുന്നവരെ പരലോകത്തിൽ വൈശസം എന്ന നരകത്തിൽ, അല്ലെങ്കിൽ വിശസം എന്നും പറയുന്നു, ആ നരകത്തിൽ വീഴ്ത്തി യമപുരുഷന്മാർ കഷണം കഷണമായി വെട്ടിമുറിക്കും. സ്വന്തം ഭാര്യയെ രേതസ് പാനം ചെയ്യിപ്പിക്കുന്ന പാപിയെ യമലോകത്തിൽ ലാലാഭം ലാലാഭക്ഷം എന്ന ലാലാഭക്ഷം എന്ന നരകത്തിൽ വീഴ്ത്തി രേതസ് പാനം ചെയ്യിപ്പിക്കുന്നു. ഈ ലോകത്തിൽ കള്ളന്മാരോ രാജാക്കന്മാരോ രാജഭടന്മാരോ ഗ്രാമങ്ങൾക്ക് തീ വയ്ക്കുകയോ ജനങ്ങളെ വിഷം കൊടുത്ത് കൊല്ലുകയോ ചെയ്യുകയാണെങ്കിൽ മരണാനന്തരം അവരെ സാരമേയാദനം സാരമേയാദനം എന്ന നരകത്തിൽ കൊണ്ടിടും. അവിടെ വജ്രം പോലെ മൂർച്ചയുള്ള പല്ലുകളോടുകൂടിയ യമദൂതന്മാരായ നായ്ക്കൾ ഈ പാപിയെ കടിച്ചു പൊളിക്കും. കള്ളസാക്ഷി പറയുന്നവൻ മരിച്ചാൽ അവീചി എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. അവിടെ നൂറ് യോജന ഉയരത്തിൽ നിന്ന് അവനെ തല കീഴാക്കി താഴോട്ട് വലിച്ചെറിയുന്നു. ആ നരകത്തിൽ കരിങ്കല്ല് വിരിച്ച തറയാണുള്ളത്. അതിൽ വലിച്ചെറിയപ്പെട്ട പാപിയുടെ ശരീരം തകർന്നു പോകും. എന്നാലും മരിക്കില്ല. വീണ്ടും പർവ്വത മുകളിൽ നിന്ന് അവനെ താഴോട്ട് വലിച്ചെറിയും. ഈ പ്രക്രിയ ആവർത്തിച്ചുകൊണ്ടിരിക്കും. മദ്യപാനം ചെയ്യുന്ന ബ്രാഹ്മണനെ അയപാനമെന്ന നരകത്തിൽ വീഴ്ത്തി യമദൂതന്മാർ മാറിൽ ചവിട്ടി നിന്നുകൊണ്ട് അവന്റെ വായിൽ തിളപ്പിച്ചു ചുട്ടുപൊള്ളുന്ന ഇരുമ്പിൻ ദ്രാവകം ഒഴിച്ചു കൊടുക്കും. സ്വതേ അധമനായ അധനമ അധമനായവൻ താൻ വലിയവനാണെന്ന് അഭിമാനിച്ച് ജന്മം, തപസ്, വിദ്യ, ആചാരം, വർണ്ണാശ്രമധർമ്മങ്ങൾ എന്നിവ കൊണ്ട് ശ്രേഷ്ഠരായവരെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ മരണശേഷം അവനെ ക്ഷാകര എന്ന നരകത്തിൽ തല കീഴായി വലിച്ചെറിയും. അപ്പോൾ അങ്ങനെ തപസ്, വിദ്യ, ആചാരം, വർണ്ണാശ്രമധർമ്മങ്ങൾ എന്നിവ കൊണ്ട് ശ്രേഷ്ഠരായവരെ ബഹുമാനിക്കാത്തവരെ മരണശേഷം ക്ഷാരക ക്ഷാരകമർദ്ദം ക്ഷാരകർദ്ദം എന്ന ക്ഷാരകർദ്ദം എന്ന നരകത്തിലാണ് വലിച്ചെറിയുന്നത്. അവൻ അവിടെ അവസാനമില്ലാത്ത വേദന അനുഭവിച്ചു കൊണ്ടിരിക്കും ഈ ക്ഷാരകർദ്ദമമെന്ന നരകത്തിൽ കിടന്ന്. പുരുഷനോ സ്ത്രീയോ നരബലി കൊണ്ട് ദുർദേവതകളെ ആരാധിക്കുകയോ മനുഷ്യമാംസം തിന്നുകയോ ചെയ്താൽ അവരെ മരണശേഷം രക്ഷോഗണ ഭോജനമെന്ന നരകത്തിൽ വീഴ്ത്തുന്നു. അവിടെ രാക്ഷസതുല്യരായ യമദൂതന്മാർ കശാപ്പുകാർ മൃഗങ്ങളെ എന്ന പോലെ അവരെ കുത്തിപ്പിളർന്ന് ചോര കുടിച്ച് നൃത്തം വയ്ക്കുകയും പാടുകയും ചെയ്യും. കാട്ടിലോ നാട്ടിലോ ഉള്ള മൃഗങ്ങളെ വിശ്വസിപ്പിച്ച് ശൂലത്തിൽ കോർത്ത് കൊല്ലുന്നവരെ മരിച്ചാൽ ശൂലപ്ര പ്രോതം ശൂലപ്രോതമെന്ന നരകത്തിൽ പ്രവേശിപ്പിച്ചിട്ട് യമദൂതന്മാർ ശൂലത്തിൽ കുത്തി കോർക്കും. വിശപ്പുകൊണ്ടും ദാഹം കൊണ്ടും പരവശരായ അവരെ യമലോകത്തിലെ കഴുകന്മാർ മുതലായ പക്ഷികൾ നാലു ഭാഗത്തും പറന്നു നിന്നുകൊണ്ട് കൊക്കുകളാൽ കൊത്തിപ്പിളർക്കും. ആ സമയത്ത് അവർ തങ്ങൾ ചെയ്ത പാപത്തെ സ്മരിക്കും. ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ക്രൂരന്മാരായിട്ടുള്ള മനുഷ്യരെ മരണശേഷം ദന്തശൂകമെന്ന നരകത്തിൽ കൊണ്ടിട്ടിട്ട് പല പല ഫണങ്ങളോട് കൂടിയ സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിക്കും. മൃഗങ്ങൾ, പക്ഷികൾ മുതലായവയെ കൂട്ടിലിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന പാപികൾ മരിച്ചു കഴിയുമ്പോൾ അവരെ അപട നിരോധനം എന്ന നരകത്തിൽ കൊണ്ടിട്ട് ഗുഹയിലടച്ചിട്ട് വിഷവായു ശ്വസിപ്പിക്കും. ഗൃഹത്തിൽ വന്ന അതിഥികളെ ക്രോധത്തോടെ ദഹിപ്പിക്കുന്നത് പോലെ തുറിച്ചു നോക്കുന്നവരെ പര്യാവർത്തനം എന്ന നരകത്തിൽ കൊണ്ടിട്ടിട്ട് അവരുടെ കണ്ണുകളെ കഴുകന്മാർ, കാക്കകൾ, പരുന്തുകൾ എന്നീ പക്ഷികളെ കൊണ്ട് കൊത്തിവലിപ്പിക്കും. താൻ ധനികനാണെന്ന അഭിമാനത്തിൽ അഹങ്കരിച്ച് വക്രദൃഷ്ടിയോടു കൂടിയവനും സകലരെയും സംശയിക്കുന്നവനും ധനം നശിച്ചെങ്കിലോ എന്നോർത്ത് എപ്പോഴും വാടിയ മുഖത്തോടു കൂടിയിരിക്കുന്നവനും നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ധനത്തെ രക്ഷിച്ചു കഴിയുന്നവനുമായ പാപിയെ പരലോകത്തിൽ സൂചിമുഖം എന്ന നരകത്തിൽ പ്രവേശിപ്പിച്ച് യമദൂതന്മാർ ശരീരം മുഴുവൻ സൂചിയാൽ കോർത്ത് നൂലിൽ തുന്നി ചേർക്കും. ഇങ്ങനെ യമലോകത്തിൽ നൂറുകണക്കിനും ആയിരക്കണക്കിനും നരകങ്ങളുണ്ട്. അവയിൽ ഇവിടെ പറഞ്ഞതും പറയാത്തതുമായ അധർമ്മങ്ങൾ ചെയ്യുന്നവർ ചെന്നു വീഴുന്നു. ധാർമ്മികന്മാർ മരണശേഷം സ്വർഗ സ്വർഗത്തിലെത്തിച്ചേരുന്നു. സ്വർഗത്തിൽ അനുഭവിച്ച പുണ്യത്തിൻ്റെയും നരകത്തിൽ അനുഭവിച്ച പാപത്തിൻ്റെയും ശേഷിച്ച ഫലങ്ങളായ സുഖവും ദുഃഖവും അനുഭവിക്കുവാൻ മനുഷ്യലോകത്തിൽ വന്ന് ജനിക്കുന്നു. പുനർജന്മമില്ലാതാക്കുന്ന അനുഷ്ഠാനം ആദ്യം തന്നെ, അതായത് ദ്വിതീയ സ്കന്ധ ഒന്നാം അധ്യായത്തിൽ അല്ലയോ രാജാവേ അങ്ങക്ക് ഞാൻ പറഞ്ഞു തന്നുവല്ലോ എന്ന് മഹർഷി പറയുകയാണ്. അണ്ഡകോശമെന്നും എന്ന് പറയുന്നതും പതിനാല് ലോകങ്ങളായി പുരാണങ്ങളിൽ വർണ്ണിക്കപ്പെട്ടവയുമായ ഇത് ഭഗവാൻ ശ്രീനാരായണന്റെ സ്ഥൂല രൂപമാണ്. അതിനെ ക്രമത്തിൽ വർണ്ണിച്ചു തന്നു കഴിഞ്ഞു. ഇതിനെ ആദരവോടെ പഠിക്കുകയോ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നവൻ വേദത്തിൽ വർണ്ണിക്കപ്പെടും. വേദത്തിൽ വർണ്ണിക്കപ്പെട്ടതും ഒരു വിധത്തിലും ഗ്രഹിക്കാൻ കഴിയാത്തതുമായ പരമാത്മാവായ ഭഗവാന്റെ സൂക്ഷ്മസ്വരൂപത്തെയും അറിയും. പ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലരൂപമായി കേട്ട് ധരിച്ച ശേഷം മനസ്സിനെ നാമരൂപങ്ങൾക്കതീതമായ ഭഗവാന്റെ വാസ്തവ രൂപത്തിലേക്ക് നയിക്കണം. ഭൂമി, ജംബു മുതലായ ദ്വീപുകൾ, നദികൾ, പർവ്വതങ്ങൾ, ആകാശം, സമുദ്രങ്ങൾ, പാതാളം, ദിക്കുകൾ, നക്ഷത്രങ്ങൾ, നരകങ്ങൾ, ലോകത്തിന്റെ സ്ഥിതി, ഇതെല്ലാം അടങ്ങുന്നതും ജീവസമൂഹങ്ങൾക്ക് ആധാരമായിരിക്കുന്നതുമായ ഈശ്വരന്റെ അത്ഭുതകരമായ സ്ഥൂലരൂപമാണ് ഈ ബ്രഹ്മാണ്ഡം. എല്ലാ ആഭരണങ്ങളെയും സ്വർണമായി കാണുന്നത് പോലെ പ്രപഞ്ച വസ്തുക്കളെയെല്ലാം പരമാത്മസ്വരൂപേണ കാണാറായി തീരണം. അതിനാണ് ബ്രഹ്മാണ്ഡത്തെ ഭഗവാന്റെ സ്ഥൂലരൂപമായി വർണ്ണിച്ചത്. ഇത് പറഞ്ഞുകൊണ്ട് ശ്രീശുക മഹർഷി പഞ്ചമസ്കന്ധത്തെ ഉപസംഹരിക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചമസ്കന്ധം നമ്മൾ ഈ ഭൂഗോളത്തിൻ്റെയും ഗ്രഹങ്ങളുടെയും നരകലോകങ്ങളുടെയും ഒക്കെ വർണ്ണനമാണ്. ഈ പഞ്ചമസ്കന്ധം ശ്രദ്ധയോടെ പഠിക്കുന്നവർ, ഭഗവാന്റെ അത് കേൾക്കുന്നവർ, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവർ എല്ലാം ഈ സ്ഥൂല പ്രകൃതിയാണ് നമ്മൾ ഇതിലൂടെ പഠിച്ചത്. അതായത് ഇവിടെ കാണുന്ന മുഴുവൻ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതും ഭഗവാനിൽ നിലനിൽക്കുന്നതും ഭഗവാനിൽ തന്നെ ലയിച്ച് അവസാനം ഒരു ചാരമായി ഭഗവാന്റെ ഉള്ളിലേക്ക് ലയിച്ച് ചേരുന്നതുമാണ്.
വീണ്ടും ലോകത്തിന്റെ ആരംഭത്തിൽ അത് വീണ്ടും അഗ്നിയിലൂടെ, ആ അഗ്നിയിൽ അടങ്ങിയ ആ പ്രകൃതിയുടെ ബീജം മൂലമായ പ്രകൃതിയിലൂടെ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോൾ ആ കാണുന്ന സ്ഥൂല പ്രകൃതിയെ എല്ലാം ഭഗവാനായി കാണുകയും നാമരൂപങ്ങളൊന്നുമില്ലാതെ ഒരു ഒരു രൂപങ്ങളും നാമവുമില്ല രൂപവുമില്ല ഒന്നുമില്ലാത്തതുമായ ആ ആദിമ ചൈതന്യത്തെ ആ സൂക്ഷ്മ രൂപത്തിൽ കാണുവാനും നമ്മൾ ഈ പഞ്ചമസ്കന്ധം പഠിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ സാധിക്കുമെന്നാണ് ശ്രീശുക മഹർഷി പരീക്ഷിത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും സാധിക്കട്ടെ. നാമരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സൂക്ഷ്മ രൂപത്തിലുള്ള ആദിമ ബ്രഹ്മ ചൈതന്യത്തെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ആ അത് അത് യോഗീശ്വരന്മാർക്ക് പോലും സാധിക്കാത്തതാണ്, ദേവന്മാർക്ക് പോലും കഴിയാത്തതാണ്, ദേവർഷികൾക്ക് പോലും അപ്രാപ്യമായ ഒരു കാര്യമാണ്. അത് മനുഷ്യരായ കർമ്മബന്ധത്തിൽ മുഴുകിക്കഴിയുന്ന ആ തിന്മകളുടെയും നന്മകളുടെയും ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കേവലം ആത്മാക്കളായ നമുക്ക് അതിന് സാധിക്കുമെങ്കിൽ അതിൽ പരം ഒരു ജന്മസാഫല്യം പിന്നീട് ഉണ്ടാകേണ്ട ആവശ്യമുണ്ടോ? ഭഗവാന്റെ സൂക്ഷ്മരൂപത്തെ തിരിച്ചറിഞ്ഞ് ആ പരമാണു സ്വരൂപത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ പിന്നെ നാം ഭഗവാനായി മാറുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.